സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് സ്വദേശിയുടെ മോചനത്തിനുള്ള ധനസമാഹരണത്തിനായി നടക്കുന്ന യജ്ഞത്തിൽ കോതമംഗലത്തെ സ്വകാര്യ ബസ് ഗ്രൂപ്പും പങ്കുചേരും. ഐഷാസ് ഗ്രൂപ്പിന്റെ ഒൻപത് ബസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഈ ആവശ്യത്തിനായി കൈമാറാനാണ് തീരുമാനം. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും തൊഴിലാളികളും ഐഷാസ് ഗ്രൂപ്പിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഫാറൂഖ് സ്വദേശി അബ്ദുൾ റഹ്മാൻ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 34 വർഷമായി സൗദി ജയിലിൽ കഴിയുകയാണ്. 34 കോടി രൂപ നൽകിയാൽ അദ്ദേഹത്തിന്റെ മോചനം സാധ്യമാകും. ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള ധനസമാഹരണ യജ്ഞമാണ് സംസ്ഥാനത്ത് ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള വിവിധ സാമൂഹ്യ പ്രവർത്തകരുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ യജ്ഞത്തിലാണ് കോതമംഗലത്തെ ഐഷ ഗ്രൂപ്പും പങ്കുചേരുന്നത്. ഗ്രൂപ്പിന്റെ ഒൻപത് ബസ്സുകളിലും ശനിയാഴ്ച ലഭിക്കുന്ന വരുമാനം അബ്ദുൾ റഹ്മാന് വേണ്ടി നൽകാനാണ് തീരുമാനം. പ്രവാസിയായ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഐഷാസ് ഗ്രൂപ്പ്. ഐഷാസ് ഗ്രൂപ്പിന്റെ ഉദ്യമത്തിന് മറ്റ് ബസ് ഉടമകളും തൊഴിലാളികളും പിന്തുണ നൽകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ സെക്രട്ടറി സി ബി നവാസ് പറഞ്ഞു.
18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന തികച്ചും നിരപരാധിയായ കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ അബ്ദുറഹ്മാൻ, അദ്ദേഹത്തിന് അടുത്ത ദിവസങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത് 34 കോടി രൂപയാണ്. ഈ 34 കോടി രൂപ കണ്ടെത്തുന്നതിന് വേണ്ടി അബ്ദുറഹ്മാൻ്റെ ഈ കേരളത്തിലെ നിരവധിയായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകർ, ശ്രീ ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രവാസിയായ അഷ്റഫ് അഥവാ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ഐഷാസ് ഗ്രൂപ്പിന്റെ ഒൻപത് വണ്ടികളും ഈ വരുന്ന വിഷുവിന്റെ തലേ ദിവസം ശനിയാഴ്ച അബ്ദുറഹ്മാന്റെ മോചനത്തിന് വേണ്ടി തുക കണ്ടെത്തുന്നതിന് വേണ്ടി സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം നടത്തുന്ന സർവീസിന് കോതമംഗലത്തെ മുഴുവൻ ബസ് തൊഴിലാളികളും ബസ് ഉടമകളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്.
ദിവസങ്ങൾക്കുള്ളിൽ 34 കോടി രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ധനസമാഹരണ യജ്ഞത്തിന് സംസ്ഥാനത്തെമ്പാടു നിന്നും പിന്തുണ ലഭിച്ചിട്ടുമുണ്ട്. കോതമംഗലത്ത് നിന്നും പരമാവധി തുക സമാഹരിച്ചു നൽകുന്നതിനാണ് ഐഷ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. News desk, KCV news.